Hello friends, welcome back to Three Angels. അപ്പം ഞങ്ങൾ 2 ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇട്ടില്ല. കാരണം ബെച്ചൂസിന് ഛർദിയായിരുന്നു, അതേപോലെ മീയക്കുട്ടിക്കും ചെറുതായി ഛർദിയൊന്നും എനിക്ക് വന്നില്ല. കാരണം അവരൊരു പപ്സ് കഴിച്ചതാണ്. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നില്ല. പക്ഷെ ബെച്ചു 2 ദിവസം ക്ലാസ്സിലൊന്നും പോയില്ല. ഇപ്പം ഞങ്ങൾ എല്ലാവരും സെറ്റാണ് കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ പോണത് വിശുദ്ധ മറിയം ത്രേസ്യയുടെ പള്ളിയിലോട്ടാണ്. ഞങ്ങൾ നാലുപേരും അമ്മയുടെ സ്കൂട്ടർമേ പോകണം. ഞങ്ങൾ എപ്പോഴും അങ്ങനെയാണ് പോവാറ് കേട്ടോ. കുഴിക്കാട്ടുശ്ശേരി അവിടെ 8-ാം തീയതി പെരുന്നാളാണ്. അപ്പം ഞങ്ങൾ ഇന്ന് പോവാണ്. അപ്പം നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് കാണാം.
കർത്താവിൻ ജ്വാലയായി വിണ്ണിൽ ശോഭിക്കും വിശുദ്ധയാം കന്യകയേ. കർത്താവിൻ പ്രിയമേറും സഭയിൽ വണങ്ങിടും ദാസിയാം പുണ്യവതി. കർത്താവിൻ ജ്വാലയായി വിണ്ണിൽ ശോഭിക്കും വിശുദ്ധയാം കന്യകയേ. കർത്താവിൻ പ്രിയമേറും സഭയിൽ വണങ്ങിടും ദാസിയാം പുണ്യവതി. പ്രാർത്ഥനയിൽ കർത്താവിൻ പഞ്ചക്ഷരധാരിയാം വിശുദ്ധയാം മറിയം ത്രേസ്യ. വാഴുക നീ, വാഴുക നീ, കർത്താവിൻ പ്രിയമുള്ളൊരു മണവാട്ടി. കർത്താവിൻ ജ്വാലയായി വിണ്ണിൽ ശോഭിക്കും വിശുദ്ധയാം കന്യകയേ. കർത്താവിൻ പ്രിയമേറും സഭയിൽ വണങ്ങിടും ദാസിയാം പുണ്യവതി. കർത്താവിൻ ജ്വാലയായി വിണ്ണിൽ ശോഭിക്കും വിശുദ്ധയാം കന്യകയേ. കർത്താവിൻ പ്രിയമേറും സഭയിൽ വണങ്ങിടും ദാസിയാം പുണ്യവതി. പ്രാർത്ഥനയിൽ കർത്താവിൻ പഞ്ചക്ഷരധാരിയാം വിശുദ്ധയാം മറിയം ത്രേസ്യ. വാഴുക നീ, വാഴുക നീ, കർത്താവിൻ പ്രിയമുള്ളൊരു മണവാട്ടി. കർത്താവിൻ ജ്വാലയായി വിണ്ണിൽ ശോഭിക്കും വിശുദ്ധയാം കന്യകയേ. കർത്താവിൻ പ്രിയമേറും സഭയിൽ വണങ്ങിടും ദാസിയാം പുണ്യവതി. കർത്താവിൻ ജ്വാലയായി വിണ്ണിൽ ശോഭിക്കും വിശുദ്ധയാം കന്യകയേ. കർത്താവിൻ പ്രിയമേറും സഭയിൽ വണങ്ങിടും ദാസിയാം പുണ്യവതി.